ഹാലേലൂയ. കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നാം യഥാർത്ഥമായ ഐശ്വര്യം എന്താണെന്നും അല്ലെങ്കിൽ സമ്പത്ത് എന്താണെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പമായിട്ട് ചിന്തിപ്പാനിടയായി. യോശുവായുടെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ യോശുവായോട് കർത്താവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മോശയുടെ മരണശേഷം ഇസ്രായേൽ മക്കളെ യോർദാൻ കടത്തി വാഗ്ദത്ത കനാൻ നാട്ടിലേക്ക് യോശുവ കൊണ്ടുപോകുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ യോശുവയോട് കർത്താവ് പറയുന്നത്, ഈ ന്യായപ്രമാണത്തിലുള്ള ഒന്നും വിട്ട് നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത് എന്ന് പറയുകയും ആ കാര്യങ്ങൾ തന്നെ ഇസ്രായേൽ മക്കളോട് പറയുവാൻ കൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ യോശുവയോട് പറയുമ്പോൾ, നിന്റെ ജീവകാലത്ത് ഒരിക്കലും അങ്ങനെയെങ്കിൽ ഒരുത്തനും നിന്റെ മുമ്പിൽ നിൽക്കയില്ല എന്ന് പറയുന്നു. മാത്രമല്ല, നീ പോകുന്നിടത്തൊക്കെയും സുഖമായിരിക്കും, വീണ്ടും നീ കൃതാർത്ഥനായിരിക്കും, നിന്റെ പ്രവൃത്തി സാധിക്കും, ദൈവം നിന്നോട് കൂടെ ഇരിക്കും തുടങ്ങിയ വാഗ്ദത്തങ്ങളാണ് യോശുവായിക്ക് നൽകുന്നത്. അപ്രകാരം യോശുവ ജന ജനത്തെ വിടുവിച്ച് കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ പോകുന്ന യാത്രയിൽ വലിയ യുദ്ധം പലത് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അനേക രാജാക്കന്മാർ അല്ലെങ്കിൽ അവരൊക്കെ തനിക്കും ഇസ്രായേൽ മക്കൾക്കും വിപരീതമായി വലിയ യുദ്ധസന്നാഹങ്ങളായിട്ട് കടന്നു ചെല്ലുന്നത് കാണുവാനായിട്ട് സാധിക്കും. അത് യോശുവയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നീണ്ട രാജാക്കന്മാരുടെ ഒരു വലിയ പട്ടിക തന്നെ അവിടെ നിരത്തിയിട്ടുണ്ട്. അതിന്റെ ശേഷം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യോശുവ മുപ്പത്തിയൊന്ന് രാജാക്കന്മാരെ തോൽപ്പിച്ച് അവരുടെ രാജ്യങ്ങൾ കീഴടക്കി മുൻപോട്ട് പോകുന്നതാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. വീണ്ടും പതിമൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ യോശുവയോട് കർത്താവ് പറയുകയാണ്, നീ വയസ്സ് ചെന്നിരിക്കുന്നു, നീ വൃദ്ധനായിരിക്കുന്നു, എങ്കിലും നിനക്കിനിയും അനേക രാജ്യങ്ങൾ ജയിച്ചടക്കുവാനായിട്ട് നിന്റെ മുൻപിലുണ്ട് എന്ന് പറയുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അതേ വചനത്തിൽ നിലനിൽക്കുന്നവന്റെ മുൻപിൽ ഒരു സാമ്രാജ്യവും നിലനിൽക്കുകയില്ല, ഒരു അന്ധകാര ശക്തിയും അല്ലെങ്കിൽ ഒരു രാജാക്കന്മാരും നിലനിൽക്കുകയില്ല എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ യോശുവ ഈ മുപ്പത്തിയൊന്ന് രാജാക്കന്മാരെ ജയിച്ചടക്കി വീണ്ടും യഹോവയായ ദൈവം തന്നോട് കൽപ്പിച്ച ദേശങ്ങൾ കീഴടക്കിക്കൊണ്ട് താൻ മുൻപോട്ട് കടന്നു പോകുന്നു. വാഗ്ദത്ത കനാൻ നാട്ടിൽ ചെന്നെത്തുന്നു. അതാണല്ലോ നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നമ്മൾ ചിന്തിക്കുന്നത് പോലെ ദൈവം തരുന്ന ഐശ്വര്യമാണ് ഐശ്വര്യം, ദൈവം നൽകുന്ന സമ്പത്താണ് സമ്പത്ത്. അത് ഈ ലോക സമ്പത്തല്ല, നിത്യത എന്ന ആ സമ്പത്തും ആ ദൈവാനുഗ്രഹവുമാണ് ദൈവം നമുക്ക് പൂർണ്ണമായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഇന്ന് അനേകർ സമ്പത്തുകളുടെ പുറകെ ഓടുന്ന ഓട്ടമാണല്ലോ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ദേവീ ദേവന്മാരുടെ പോലും ആ അല്ലെങ്കിൽ അവരുടെ അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്നവർ പോലും ആ സ്വർണം ചെമ്പാക്കുന്നു, അവിടുത്തെ നന്മകൾ അവർ കവർച്ച ചെയ്യുന്നു, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നു. ഇതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുക. വളഞ്ഞ മാർഗത്തിലൂടെ ഏതനീതിയും കാണിച്ച് സമ്പത്തുണ്ടാക്കുവാൻ ഐശ്വര്യമുണ്ടാക്കുവാൻ നോക്കുന്നവരുടെ അന്ത്യം ഈ ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ കൽത്തുറങ്കുകളിൽ അടയ്ക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്നാൽ ദൈവത്തോടു കൂടെ നടക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം നൽകുന്ന നന്മകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, ഐശ്വര്യങ്ങളുണ്ട്, സമ്പത്തുണ്ട് എന്ന് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നു. എന്നാൽ നമ്മുടെ മുഖ്യ ലക്ഷ്യം നിത്യതയാണ്. അത് മറന്നു പോകാതെ വണ്ണം ദൈവവചനത്തിൽ അതേ യോശുവയോട് പറഞ്ഞതുപോലെ ഈ തിരുവചനങ്ങൾ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയരുത് എന്നുള്ള ദൈവിക പ്രമാണം അത് എക്കാലത്തുമുള്ള എല്ലാ മാനവജാതിക്കും ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവ തിരുവചനത്തിൽ അധിഷ്ഠിതമായി മുൻപോട്ട് പോകുവാൻ നമുക്കേവർക്കും ഇടയായി തീരട്ടെ. ആ ദൈവ കരങ്ങളിൽ നമ്മെ വീണ്ടും ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വെന്നുയിർത്തവൻ വാനലോകമതിൽ ചെന്നു, സാധുവെന്നെയോർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ക്രൂശിൽ മരിച്ചീശനൻ പേർക്കായി വീണ്ടെടുത്തെന്നെ സ്വർഗകനാൻ നാട്ടിലാക്കുവാൻ. ക്രൂശിൽ മരിച്ചീശനൻ പേർക്കായി വീണ്ടെടുത്തെന്നെ സ്വർഗകനാൻ നാട്ടിലാക്കുവാൻ. പാപം നീങ്ങി ശാപം മാറി മൃത്യുവിന്മേൽ ജയമേകി, വേഗം വരാമെന്നുരച്ചിട്ടാമയം തീർത്താശ നൽകി. എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.